നമസ്കാരം. Sabarimala ശ്രീ അയ്യപ്പ ഭക്തന്മാരുടെയൊക്കെ വിശ്വാസം അരക്കിട്ടുറപ്പിച്ച സംഭവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വമ്പന്മാരുടെ അറസ്റ്റ്. ഭഗവാനെ അധിക്ഷേപിക്കാനും അപമാനിക്കാനും ശ്രമിച്ച ഓരോരുത്തരായി ജയിലിലായിക്കൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വീടിന്റെ അയൽപ്പക്കത്ത് വരെ ഭഗവാന്റെ സ്പർശനം എത്തി നിൽക്കുകയാണ്. ഇനി എപ്പോൾ മുഖ്യമന്ത്രിയിലേക്ക് എത്തപ്പെടും എന്ന് മാത്രമേ അറിയാനുള്ളൂ. ഭഗവാനെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഭഗവാനെ അടിച്ചു മാറ്റാനും എല്ലാ ആചാരങ്ങളും ലംഘിക്കാനും കൂട്ടുനിന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും കമ്മീഷണർമാരും ഉദ്യോഗസ്ഥരുമൊക്കെ നിരനിരയായി ജയിലിലായിരിക്കുന്നു. ഇക്കൂട്ടത്തിൽ ഏറ്റവും ഹൈ പ്രൊഫൈൽ ജയിൽവാസി പത്മകുമാർ എന്ന ആറന്മുളയിലെ അയ്യപ്പ ഭക്തനാണ്. യുവതീ പ്രവേശന സമയത്ത് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്നു, സി പി എമ്മിന്റെ സമന്വിത നേതാവാണ്, മുൻ എം എൽ എ ആണ്. അങ്ങനെ ഒരാൾ ഭക്തവേഷം കെട്ടി ഭഗവാനോട് ചെയ്ത ദ്രോഹത്തിന്റെ ഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ജയിലിലായ പത്മകുമാർ പറയുന്നു, താൻ മാത്രമല്ല ഈ കൊള്ളയ്ക്ക് സകലരും ഉത്തരവാദികളാണെന്ന്. പത്മകുമാറിനെതിരെ നടപടിയെടുക്കാതെ സി പി എം പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ അധ്യക്ഷതയിൽ കൂടിയിട്ട് പിരിയാൻ കാരണം പത്മകുമാർ പാർട്ടിയെ തള്ളിപ്പറയുമോ എന്ന് ഭയന്നാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഉറക്കം കെടുന്ന ദിനങ്ങളാണ് പത്മകുമാർ കസ്റ്റഡിയിലിരിക്കുന്നിടത്തോളം കാലം. പത്മകുമാറിനെ പോലെ അതൃപ്തനായ ഒരു നേതാവ് ജയിലിലാകുമ്പോൾ സ്വാഭാവികമായും രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് പത്മകുമാർ എല്ലാം വലിച്ചിട്ടേക്കും എന്ന ആശങ്ക അവർക്കുണ്ട്. പത്മകുമാർ അങ്ങനെ ചെയ്യരുതേ എന്ന് പ്രാർത്ഥിച്ചിരിക്കുകയാണ് അയ്യപ്പ വിരോധികളായ സി പി എം നേതാക്കൾ. കഴിഞ്ഞ ഒരാഴ്ചയോളം പത്മകുമാർ ജയിലിൽ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാതെ കൊതുകിനെയും കൊന്നിരിക്കുകയായിരുന്നു. ഇന്നലെ പത്മകുമാറിനെ കൊല്ലം വിജിലൻസ് കോടതിയിൽ നിന്നും അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങി. ഇന്ന് വൈകുന്നേരം നാല് മണി വരെയാണ് പത്മകുമാറിന് കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തത്. ഈ ഒരു ദിവസം കൊണ്ട് പത്മകുമാർ പല ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലും നടത്തിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. പത്മകുമാർ കൂടുതൽ കാലം കസ്റ്റഡിയിലിരുന്നാൽ പണി പാളും എന്ന് തിരിച്ചറിഞ്ഞാവാം ഒരുപക്ഷെ എത്രയും വേഗം കൊണ്ട് തിരിച്ചു കൈമാറുന്നത്. പത്മകുമാർ ആദ്യം ഉന്നം വയ്ക്കുന്നത് തന്ത്രിയാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. Sabarimala സ്ത്രീ ശാസ്താ ക്ഷേത്രത്തിന്റെ ആചാരങ്ങളുടെ സംരക്ഷകനും അന്തിമ വിധികർത്താവുമാണ് തന്ത്രി. തന്ത്രി പദവിക്ക് ദേവസ്വം ബോർഡുമായി ബന്ധമൊന്നുമില്ല. തന്ത്രി പരമ്പരാഗതമായി ആ കുടുംബത്തിന്റെ അവകാശമാണ്, അവർ തന്നെ തുടർന്നു വരുന്നു. ആരായിരിക്കും ഓരോ സീസണിലെയും തന്ത്രി എന്ന് നിശ്ചയിക്കുന്നത് പോലും ആ കുടുംബമാണ്, സർക്കാരല്ല. തന്ത്രി കുടുംബത്തിന് ഈ തട്ടിപ്പുമായി ബന്ധമുണ്ടെന്ന് പത്മകുമാർ അന്വേഷണ സംഘത്തിന് മൊഴി കൊടുത്തു എന്നാണ് റിപ്പോർട്ട്. ഈ മൊഴി കിട്ടും എന്ന് പ്രതീക്ഷിച്ച് തന്നെയാവാം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കണ്ഠരര് മോഹനരെയും കണ്ഠരര് രാജീവരെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. അധികമാരും അറിഞ്ഞില്ല എന്ന് മാത്രം. അന്വേഷണ സംഘത്തിന് അവർ കൊടുത്ത മൊഴിയിൽ പറയുന്നത് ആചാരങ്ങളുമായി ബന്ധപ്പെട്ടല്ലാതെ ഒന്നിനെക്കുറിച്ചും ഞങ്ങൾക്കൊരറിവുമില്ല. സന്നിധാനത്തെ സ്ഥാവര ജംഗമ വസ്തുക്കളുടെ കാവൽക്കാരും സംരക്ഷകരും ദേവസ്വം ബോർഡാണ്. ഞങ്ങൾക്കതേക്കുറിച്ചൊരു ധാരണയുമില്ല. ആചാരങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഭഗവാന്റെ ഇഷ്ടത്തിനനുസൃതമായി പ്രതികരിക്കുകയല്ലാതെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. സന്നിധാനത്ത് നിന്നും ദ്വാരപാലക ശില്പമോ കട്ടിളപ്പടിയോ പുറത്തേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചതും കൊണ്ടുപോയതും ദേവസ്വം ബോർഡിന്റെ അറിവോടെയാണ്. ഞങ്ങൾക്കൊരു ബന്ധവുമില്ല. അങ്ങനെ കൊണ്ടുപോകുന്നതിനുള്ള ദൈവവിധി എന്താണ് എന്ന് മാത്രമാണ് ഞാൻ കൽപ്പിച്ചത്. ദൈവവിധിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞത് അതിന് നിയമവശം നോക്കിയല്ല, ദൈവ നിയമം നോക്കിയാണ്. അതുകൊണ്ട് ഞങ്ങളെ ഇതിൽ പിടിച്ചിടരുത് എന്നതാണ് തന്ത്രിമാരുടെ നിലപാട്. ആ നിലപാട് ഒരു പരിധിവരെ ശരിയുമാണ്. ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരെടുക്കുന്ന തീരുമാനം, ഇതിലൊന്നും തന്ത്രിക്ക് യാതൊരു പങ്കുമില്ല. തന്ത്രി ആചാരപരമായ കാര്യങ്ങളിൽ അല്ലെങ്കിൽ ദൈവികമായ കാര്യങ്ങളിൽ മാത്രം നിലപാടെടുക്കേണ്ടവരാണ്. എന്നാൽ തന്ത്രിയുടെ അനുമതിയില്ലാതെ ഇവ പുറത്തേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. ആ അനുമതി തന്ത്രിയോട് ചോദിക്കുമ്പോൾ അത് നിയമപരമായ അനുമതിയല്ല, ആചാരപരമായ അനുമതിയാണ്. ആചാരപരമായ അനുമതിയും നിയമപരമായ അനുമതിയും കൂട്ടിക്കുഴയ്ക്കരുത് എന്ന് തന്ത്രി പറയുമ്പോൾ അത് ശരിയാണ്. എന്നാൽ ദ്വാരപാലക വിഗ്രഹങ്ങളും വാതിൽപ്പാളികളും പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുമതി കൊടുത്തു എന്നതിനപ്പുറത്തേക്ക് അത് തന്ത്രിയുടെ മേൽ നിലനിൽക്കാത്ത ആരോപണമാണ്. ഈ കള്ളത്തരത്തിനും മോഷണത്തിനുമൊക്കെ നേതൃത്വം കൊടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സന്നിധാനത്തെത്തിച്ചത് തന്ത്രിമാരാണ് എന്നത് ആശയക്കുഴപ്പത്തിലാക്കുന്നു. വാസ്തവത്തിൽ അവിടെയാണ് തന്ത്രിമാർ കുടുങ്ങുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തനിക്ക് പരിചയപ്പെടുത്തി തന്നത് കണ്ഠരര് രാജീവരാണ് എന്നാണ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂടിയായ പത്മകുമാർ അന്വേഷണ സംഘത്തിന് മൊഴി കൊടുത്തത്. അതായത് താൻ അവിടെ ദേവസ്വം പ്രസിഡന്റായി വരുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെയുണ്ട്. അവിടെ എല്ലാ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും മുമ്പിൽ തന്നെയാണ് നിൽക്കുന്നത്. തന്ത്രിയുമായി അടുത്ത ബന്ധമാണുള്ളത്. തന്ത്രിയുടെ സുഹൃത്ത് എന്ന നിലയിലാണ് സന്നിധാനത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി നിലയുറപ്പിച്ചത്. ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തനിക്ക് പരിചയപ്പെടുത്തി തരുന്നതും കണ്ഠരര് രാജീവരാണ്. തന്ത്രി കുടുംബവുമായി ബന്ധമുള്ള ആളെന്ന നിലയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സന്നിധാനത്ത് നിറഞ്ഞു നിന്നത്. എല്ലാവരും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ടത് തന്ത്രി കുടുംബത്തിന്റെ ഭാഗമായാണ്. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ സന്നിധാനത്തെത്തി, എങ്ങനെ പൂജകളിലും വഴിപാടുകളിലുമൊക്കെ പങ്കെടുത്തു, ഏറ്റവും കൂടുതൽ വഴിപാട് നടത്തുന്ന ആളുകളിൽ ഒരാളായി മാറി, എങ്ങനെയാണ് സ്പോൺസറായി മാറിയത്, ഇതേക്കുറിച്ചൊക്കെയുള്ള അന്വേഷണം തന്ത്രിയിലേക്കും എത്തിയേക്കും എന്ന ആശങ്ക. മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റി ബാംഗ്ലൂർ പരിസര പ്രദേശത്തേക്ക് പലപ്പോഴും കണ്ഠരര് മോഹനരെ ക്ഷണിച്ചുകൊണ്ട് പോയിട്ടുണ്ട് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി പല പൂജകൾക്കും തന്ത്രി കുടുംബത്തെ കൊണ്ടുപോയി പൂജ നടത്തിയിരിക്കുന്നു. അയ്യപ്പന്റെ സ്വർണ്ണാഭരണങ്ങളെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് വിറ്റു എന്ന് പറയുന്ന ബെല്ലാരിയിലെ ജുവലറി ഉടമ ഗോവർദ്ധന്റെ വീട്ടിൽ രണ്ടു ദിവസം കണ്ഠരര് മോഹനര് താമസിച്ചിട്ടുണ്ടെന്നും ഗോവർദ്ധന്റെ ബെല്ലാരിയിലെ ജുവലറിയുടെ ഉദ്ഘാടന ദിവസം നിലവിളക്ക് കത്തിച്ചത് കണ്ഠരര് മോഹനരാണെന്നും വ്യക്തമായിട്ടുണ്ട്.
എന്ന് വെച്ചാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അഗാധമായ ബന്ധമുണ്ടായിരുന്നു. Unnikrishnanpotty ഭഗവാന്റെ സ്വർണം അടിച്ചു മാറ്റി വിറ്റപ്പോൾ അത് വാങ്ങിയ ഗോവർദ്ധനുമായി പോലും തന്ത്രി കുടുംബത്തിന് ബന്ധമുണ്ടായിരുന്നു എന്ന് വ്യക്തമായിട്ടുണ്ട്. എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞു കേട്ടതിനേക്കാൾ ആഴത്തിലുള്ള അടുപ്പം ഈ തട്ടിപ്പുമായി തന്ത്രി കുടുംബത്തിനുണ്ട് എന്ന തരത്തിലേക്ക് വാർത്തകൾ വരുന്നു, പ്രചരണങ്ങൾ ശക്തമാവുന്നു. ഇതിന് കൂടെയാണ് ഭഗവാന്റെ വാജീവാഹനം തന്ത്രി അടിച്ചു മാറ്റി എന്ന ആരോപണം ഉണ്ടാവുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ സന്നിധാനത്തെ കൊടിമരം സ്വർണം പൊതിഞ്ഞപ്പോൾ ഏതാണ്ട് പത്ത് കോടിയിലധികം രൂപ മുടക്കി തനിത്തങ്കത്തിലാണ് സ്വർണം പൊതിഞ്ഞത്. ആ കൊടിമരത്തിന് മുകളിലുണ്ടായിരുന്ന വാജിവാഹനം മാറ്റിയിരുന്നു, പുതിയത് സ്ഥാപിച്ചു. ആ വാജിവാഹനം എവിടെയെന്ന അന്വേഷണം എത്തി നിൽക്കുന്നത് തന്ത്രിയുടെ വീട്ടിലാണ്. തന്ത്രി പറയുന്നത് ഇത് തങ്ങൾക്ക് കൈമാറിയതാണ് എന്നാണ്. ഇത് തിരിച്ചു കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് തന്ത്രി ദേവസ്വം ബോർഡിന് കത്ത് കൊടുത്തിരുന്നു. എന്നാൽ ദേവസ്വം ബോർഡ് അക്കാര്യത്തിൽ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. തന്ത്രിയുടെ കയ്യിൽ ഈ വാജിവാഹനമുണ്ട് എന്ന് പറഞ്ഞ് ചില ഹിന്ദു സംഘടനകൾ തന്ത്രിയുടെ വീട്ടിലേക്ക് മാർച്ച് നടത്താൻ തീരുമാനിച്ചപ്പോഴാണ് തന്ത്രി ദേവസ്വം ബോർഡിന് കത്തയച്ചത്, എൻ്റെ കയ്യിലിരിക്കുന്ന വാജിവാഹനം തിരിച്ചു വാങ്ങണമെന്ന് പറഞ്ഞ്. ആ വാജിവാഹനം തന്ത്രിയുടെ വീട്ടിലെത്തിയത് എങ്ങനെ എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണവും ഒരുപക്ഷെ ഇതിൻ്റെ ഭാഗമായി നടന്നത് വരാം. ചുരുക്കി പറഞ്ഞാൽ പത്മകുമാർ അക്ഷരാർത്ഥത്തിൽ തന്ത്രിയെ കുടുക്കിയിരിക്കുന്നു. ഇനി തന്ത്രി ആരെ കുടുക്കും എന്ന് മാത്രമാണ് അറിയേണ്ടത്.